ലൈംഗികാതിക്രമക്കേസിൽ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. മുൻകൂർ ജാമ്യ ഉപാധി പ്രകാരമാണ് നടപടി. കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് ഹാജരായത്. ചോദ്യം ചെയ്യലിൽ കുഞ്ഞുമുഹമ്മദ് കുറ്റം നിഷേധിച്ചു. സഫ്വാൻ വി പിയുടെ വിവരങ്ങൾ നൽകാൻ. സഫ്വാന, ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. ആ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായിട്ടായിരിക്കുമല്ലോ അദ്ദേഹം ഇന്ന് അറസ്റ്റ് അറസ്റ്റിന് വേണ്ടി സ്റ്റേഷനിലേക്ക് എത്തിയത്.
നൗഫൽ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം സെഷൻസ് കോടതി പി ടി കുഞ്ഞുമുഹമ്മദിന് നേരത്തെ ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പരാതി ഫോർവേഡ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് കന്റോൺമെന്റ് പോലീസ് പ്രഥമദൃഷ്ട്യാ ഈ കേസിൽ തെളിവുകൾ ശേഖരിച്ച ശേഷം ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർ നടപടികൾ എടുക്കുകയും അതിജീവിതയുടെയും പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. ഈ ചോദ്യം ചെയ്യലിലടക്കം പി ടി കുഞ്ഞുമുഹമ്മദ് ഈ പരാതി നിഷേധിക്കുകയാണ് ചെയ്തത്. കാരണം ഈ പരാതി വൈകിയാണ് നൽകിയത്. പരാതിക്ക് ശേഷം ഈ യുവതിയുമായി താൻ ആശയവിനിമയം നടത്തി എന്നടക്കമുള്ള കാര്യങ്ങളാണ് കോടതിയിലും പിന്നീട് ചോദ്യം ചെയ്യലിലും പി ടി കുഞ്ഞുമുഹമ്മദ് പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തിരുവനന്തപുരം കോടതിയിൽ നിന്ന് പി ടി കുഞ്ഞുമുഹമ്മദിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരുന്നു. ഏഴ് ദിവസത്തിനകം സ്റ്റേഷനിൽ ഹാജരാകണമെന്നുള്ള ഒരു ഉപാധിയോട് കൂടിയായിരുന്നു ജാമ്യം അനുവദിച്ചത്. ഇതിന് പശ്ചാത്തല ഇതിനെ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സ്റ്റേഷനിൽ ഹാജരായി അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ വിട്ട് വിട്ടയച്ചിട്ടുള്ളത്. I F F കെയുടെ മലയാളം വിഭാഗം സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി ലൈംഗികാതിക്രമണം നടത്തി എന്നാണ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെയുള്ള കേസ്. ആദ്യം മുഖ്യമന്ത്രിക്കാണ് ഈ അതിജീവിത.
യെസ്, ലൈംഗികാതിക്രമ കേസിൽ പി ടി കുഞ്ഞുമുഹമ്മദിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുന്ന വിവരങ്ങളാണ്.